മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേവുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ ഇന്നലെ ശബരിമല ദർശനം നടത്തി. വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ എന്താ പറയാ മനസ്സിൽ കുളിർമയേകുന്ന ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാനും അറിയാനും കഴിഞ്ഞത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ നമ്മുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ശബരിമലയിൽ പോകുന്നു. അവിടെ ദർശനം നടത്തിയതിന് ശേഷം മമ്മൂക്കയുടെ പേരിലും നാളിലും ഒക്കെ അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തി എന്നുള്ളൊരു വാർത്ത നമ്മൾ മാധ്യമങ്ങളിലൂടെ എല്ലാം കേൾക്കുന്നുണ്ട്, കാണുകയൊക്കെ ചെയ്തു. അപ്പൊ സത്യം പറഞ്ഞ ആ ഒരു ഇത് കണ്ടപ്പോ വല്ലാത്തൊരു മനസ്സിലൊരു സന്തോഷം അല്ലെ. കാരണം അത്രത്തോളം ഒരു അവര് തമ്മിലുള്ള ഒരു സ്നേഹബന്ധം നമ്മളൊന്നും ചിന്തിക്കുന്നതിലും അതിനെക്കാട്ടിയൊക്കെ അപ്പുറമാണല്ലേ. അതിപ്പോ എന്താ പറയാ, അതിൽ പറയാൻ വാക്കുകളില്ല. എന്തായാലും ലാലേട്ടൻ ആ ഒരു ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ മമ്മൂക്കയായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഇഷ്യൂ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ സത്യം എന്താണ്, അല്ലെങ്കിൽ ഇതിപ്പോ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ എന്നുള്ള ഒരു അവസ്ഥയാണ്. കാരണം നമ്മുടെ മമ്മൂക്കയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു അസുഖം ഉണ്ട് എന്നുള്ള ഒരു വാർത്ത നമ്മൾ അറിയുകയാണ്. അത് പല മാധ്യമങ്ങളിലും വന്നിരുന്നുവെങ്കിലും നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ ഷാജൻ സ്കറിയ അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കേട്ട് കേൾവിയുള്ള വാർത്തകളൊന്നുമല്ല, ഏത് വാർത്തയാണേലും അല്ലെ ഏത് വിഷയമാണേലും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ച് കണ്ടറിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ നമുക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഈ ഒരു വിഷയവുമായി ആദ്യം വീഡിയോ ചെയ്തത് ഷാജൻ സ്കറിയയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് അത്ര വലിയ എന്താ പറയാ വലിയൊരു അസുഖമൊന്നുമല്ല, അദ്ദേഹത്തിന് ക്യാൻസറിന്റെ ചെറിയൊരു തുടക്കം മാത്രമാണ്, ചെറുകുടലിലോ മറ്റോ ആണ്. അപ്പൊ അത് റേഡിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. അല്ലാതെ ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, അപ്പൊ അത് ചികിത്സിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ന്യൂസ് നമ്മുടെ മറുനാടൻ മലയാളിയിലാണ് വന്നത്. അതിനുശേഷം കുറെ ആൾക്കാർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ല, മമ്മൂക്കയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ഇപ്പൊ നോയമ്പ് കാലം ആയതുകൊണ്ടാണ് മമ്മൂക്ക ഇപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കുന്നത്, ആ ഒരു നോയമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വരും എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വെറുതെ കേട്ടുകേൾവിയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിരുന്നു പറയില്ല. നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ ഏത് വിഷയമാണെങ്കിലും അതിനെക്കുറിച്ച് വളരെയധികം വ്യക്തമായി തിരക്കി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ വീഡിയോസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു മമ്മൂക്കയ്ക്ക് ആ ഒരു രീതിയിലുള്ള അസുഖം തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ പറയുന്ന ആൾക്കാര് ഇതുപോലെയുള്ള ന്യൂസുകൾ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിനെതിരായിട്ട് ഇതുവരെ മമ്മൂക്ക ആയിക്കോട്ടെ അല്ലെങ്കിൽ ദുൽഖർ ആയിക്കോട്ടെ അങ്ങനെ ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിനൊരു അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്, തുടക്കമാണ്. കാരണം അസുഖം ആർക്കും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. അപ്പൊ അത് തുടക്കമാണ്, ചികിത്സിച്ച് മാറ്റാവുന്ന രീതിയിലുള്ള ഒരു അസുഖം തന്നെയാണ്, തുടക്ക സ്റ്റേജാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പൊ കുറച്ച് ഒന്ന് മാറി നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ടാവണം നമ്മുടെ ലാലേട്ടൻ ശബരിമല ദർശനം നടത്തുന്നു, അവിടെ നമ്മുടെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് നാളൊക്കെ പറഞ്ഞ് അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അത് നമ്മുടെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം അങ്ങ് ഭയങ്കര ചർച്ച. എല്ലാവർക്കും ഇപ്പൊ ലാലേട്ടൻ ഫാൻസ് ആയിക്കോട്ടെ മമ്മൂക്ക ഫാൻസ് ആയിക്കോട്ടെ എല്ലാവർക്കും ഒരുപോലെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും എനിക്കും ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു സംഭവം ലാലേട്ടൻ ശബരിമല എന്താ പറയാ ശബരിമല ദർശനം നടത്തുന്നു, അതുപോലെ തന്നെ 18-ാം പടി കയറി ചെല്ല് അവിടെ ചെന്ന് തൊഴുന്നു, വഴിപാടുകൾ മേടിക്കുന്നു, ആ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. എന്തായാലും ഈ ഒരു രണ്ട് നടന്മാരല്ലേ നമ്മുടെ മലയാളത്തിന്റെ താരരാജാക്കന്മാരെന്ന് തന്നെ പറയാം. മമ്മൂക്ക ആയിക്കോട്ടെ അല്ലെ ലാലേട്ടനായിക്കോട്ടെ, ഈ രണ്ട് നടന്മാരും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പിന്നെ കുറച്ച് ഫാൻസ് ഒക്കെ കുറച്ച് കൂടുതൽ ഇഷ്ടം ചിലപ്പോൾ ലാലേട്ടനോടായിരിക്കും, അല്ലെ കുറച്ച് കൂടുതൽ ഇഷ്ടം മമ്മൂക്കയോടായിരിക്കും. അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ അല്ലെ ഇങ്ങനെ ഒരു ചെറിയൊരു അസുഖം നമ്മുടെ മമ്മൂക്കയ്ക്ക് വന്നപ്പോൾ ലാലേട്ടൻ അവിടെ അത് ശബരിമലയിൽ പോകുന്നു, അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതൊരു നല്ല കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ മമ്മൂക്കയുടെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഭേദമായി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ. ഇനിയും ഇനിയും ഒരുപാട് സിനിമകള് വരാനുണ്ട്. അതുപോലെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. കാരണം മമ്മൂക്കയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അസുഖങ്ങളൊക്കെ മാറി തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.